ആ പിള്ളേരൊക്കെ വലുതായി തുടങ്ങിയിട്ടാ. അതാ കൊട്ട കയറാൻ തുടങ്ങിയിരിക്കുന്നു. കൊട്ടയിൽ നിന്ന് കയറുക കണ്ടില്ലേ, വലിയ പിള്ളേരായി. അപ്പം ഇനിയിപ്പോൾ ഇവിടെ കിടത്താൻ പറ്റില്ല. ആ പിടിച്ചു വലിക്കണു. ഏ എന്തൊക്കെ കാണിക്കണ്. എല്ലാവരും തല കയറാൻ തുടങ്ങിയിട്ടാ. ഇനി പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. മാളു ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. മാളുവോ, നിന്റെ കുഞ്ഞുങ്ങൾ മഹാവികൃതികളായിക്കണു കേട്ടാ. ഇങ്ങനെ പറ്റൂല അവിടെ നിന്ന് നോക്ക്. അയ്യോ, ഇനി ഇവിടെയൊക്കെ ഇതാക്കി നാശാക്കും. എന്തപ്പം ചെയ്യാ? ഈ രാത്രിയെങ്കിലും ഇവിടെ കെടുത്തിയിട്ട് നാളെ പുറത്താ കൊണ്ടുപോവേണ്ടി വരും. മാളു, കുഞ്ഞുങ്ങൾ ആള് കയറി. ആള് കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. ആ ഇപ്പം താഴോട്ട് ഇറങ്ങില്ല തോന്നുന്നു. താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടി. ആ ആ താഴെ ചാടി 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 ഒരാൾ ചാടി, താഴെ ചാടി. ചാടി ചാടി. അടുത്ത ആൾ ചാടാൻ നോക്കുക. നോക്കിയേ, തുണിയമ്മ പിടിച്ചു. ഇറങ്ങടാ.